ഞാനിപ്പോൾ ശ്രീനഗറിലെ ബട്ടുമാലു മാർക്കറ്റിലാണുള്ളത്. ഈ മാർക്കറ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഫുൾ ഡേ തെരുവച്ചവടക്കാരാണ് ഉണ്ടാകുക. ഇതിന്റെ പേരാണ് നദ്രു. അതായത് നദ്രു.
നദ്രു.
എന്താ ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഇത് താമരന്റെ തണ്ടാണ്. താമരന്റെ തണ്ട് ഇവരിവിടെ കറികൾക്ക് ഉപയോഗിക്കും. ഇതിന് മൂന്ന് ഐറ്റം ഉണ്ട്. മൂന്ന് ഐറ്റം ഞാൻ ഇതിന് വ്യത്യസ്ത വിലകൾ ഞാൻ പറഞ്ഞുതരാം. ഇതിന് 100 രൂപയാണ് കിലോ വില. ഇതിന് 150 രൂപയാണ് കിലോണ് വില. ഇതിന് 270 രൂപയാണ് കിലോ വില. താമരന്റെ വേറൊരു സാധനം ഉണ്ട്, ഇങ്ങനെ മുട്ട് അടി താമര വിരിഞ്ഞു വരുന്ന ഒരു തണ്ടുണ്ടല്ലോ, അതും ഇവർ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതും കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതാണ്.
कितना किलो?
ഇദ്ദേഹമാണ് ഇതിന്റെ ഓണർ. ഇത് കുക്കിംഗ് വിത്ത് പിന്നെ വെജിറ്റബിളിനൊപ്പം കുക്കിംഗ് ചെയ്യും, ഇറച്ചീന്റെ കൂട്ടത്തിലും കുക്ക് ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റാ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മുമ്പൊന്ന് കഴിച്ചിരുന്നു. മൂപ്പരാണ് ഇതിന്റെ ഓണർ. നാം ക്യാ ഹേ നാം?
നദ്രു.
നദ്രു, നദ്രു. ഇതിന്റെ ഒരു ചെറിയൊരു പീസാണ്. ഇതിങ്ങനെ വെറുതനെയും തിന്നാം. നമ്മളെ കക്കരിക്കൊക്കെ തിന്നൂല, അതുപോലെ എണ്ണിത്തണ്ട്, എണ്ണിത്തണ്ട്, അതിന്റെ ടേസ്റ്റ് അതിന്.